നമസ്കാരം, ആയൂർ ഓയൂർ ന്യൂസിൻ്റെ ഒരു വെറൈറ്റി വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നാല് നൂറ്റാണ്ടോളം പഴക്കമുള്ള ഒരു മരം നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ചെറിയ വെളിനെല്ലൂരിനെ അടയാളപ്പെടുത്തിയിരുന്ന പൂവണത്തിൻ്റെ കഥയിലേക്ക്. ചെറിയ വെളിനെല്ലൂർ നിവാസികൾ പൂവണത്തെ സംരക്ഷിക്കാനൊരുങ്ങുന്നു. വാർത്തകളും വിശേഷങ്ങളും കാണാം ആയൂർ ഓയൂർ ന്യൂസിലൂടെ. ആ, ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കേ.
ആ ആധികാരികമായിട്ട് പുരാതന പഴയ ഒരാൾ ആരാന്ന് വെച്ചാൽ സംസാരിച്ചത് വേവിച്ചാൽ ഏറ്റവും മുതിർന്ന ആള്, ആ വർഷം മെമ്പർ.
അല്ല, ഹർഷൻ പറയും, ഹർഷൻ പറയും. ഹർഷൻ നമ്മുടെ നേതാവാണ്.
നൂറ്റാണ്ടുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തിന്റെ പൈതൃകം കാത്തു സംരക്ഷിക്കുന്നതാണ് പൂണത്തമൂട് ചെറിയുള്ളിനല്ലൂർ. അത് ആദിത്യ പരിസ്ഥിതി സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട് ഒരു സമിതി ഈ
ആ ആ
ആ അവിടെ അവിടെ കേട്ടോ.
നാടിൻ്റെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങളിലും അതോടൊപ്പം തന്നെ ഈ തൊട്ടടുത്തുള്ള ഈ മാർക്കറ്റിലെ മാലിന്യങ്ങൾ നീക്കുന്നതിനാവശ്യമായ നടപടി പഞ്ചായത്തും അതോടൊപ്പം ഗവൺമെൻറ്റും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പ്രക്ഷോഭ സമരത്തിലാണ്.
ആ ആ
അതിൻ്റെ ഭാഗമാണ് ആഗസ്റ്റ് പതിനഞ്ചിന് എഴുപത്തെട്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തെട്ടാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ നാടും ആ ഉത്സാഹത്തിലാണ്.
ആ ആ
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നാടിൻ്റെ പൈതൃക വൃക്ഷമായ പൂവണം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു കൂട്ടായ്മ ആയി ശ്രമിക്കുന്നത്.
ആ ആ ഇതിപ്പം നിലവിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ പൂവണത്തിന്?
നിലവിലെ വൃക്ഷത്തൈ ഒടിച്ചു കളഞ്ഞു.
തൈ ഇതെല്ലാം നശിച്ചു. ഇനി തൈ
ഇത് തൈ കിളുത്ത് വന്ന് അത് ഒടിച്ചു കളഞ്ഞു.
തൈയെല്ലാം
ഒടിച്ചു കളഞ്ഞു.
ആ സാമൂഹ്യ വിരുദ്ധർ ഒടിച്ച് നശിപ്പിച്ചു.
തൈയെല്ലാം ഒടിച്ചു കളഞ്ഞു.
ആണോ?
ഇതേതോ സൂചന കിട്ടിയത് സംരക്ഷിക്കുന്നതെന്ന് അറിഞ്ഞതിന് പേരിൽ ആരോ സാമൂഹിക വിരുദ്ധർ ഒടിച്ചു കളഞ്ഞിരിക്കുകയാണ്
ഉണ്ടായിരുന്നു.
ഓ, അങ്ങനെയാണ്.
തൈ.
നമ്മുടെ ചെറിയ വെളിനല്ലൂർ എന്ന് പറഞ്ഞാൽ പൂവണത്തുമൂട് ജംഗ്ഷൻ എന്നായിരുന്നു പരമ്പരാഗതമായിട്ട് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
അറിയപ്പെടുന്നത് ഈ നാടിന്റെ
ആ, ഈ പൂവണത്തിന് ഈ പൂവണത്തിൻ്റെ പേര്
ഇതാ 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 ഇതിൻ്റെ പേരിലായിരുന്നു.
പേര്
ആ
അപ്പോൾ അത് നമ്മുടെ പൈതൃകത്തിൻ്റെ ഒരു സൂചനയായിട്ടുള്ള ഇത് ഈ വൃക്ഷം നശിക്കരുത് എന്നുള്ളതാണ് നമ്മുടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ ഒറ്റക്കെട്ടായിട്ട് നിങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്.
ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്.
ഈ ഇളമാട് പഞ്ചായത്തിൽ ഇതുപോലൊക്കെ ഒരു വൃക്ഷം വേറെ ഇല്ല. ഈ ഒരു വൃക്ഷം മാത്രമേ ഇളമാട് പഞ്ചായത്തിലുള്ളൂ.
പൂവണം ഇത് എത്ര നൂറ്റാണ്ട് പഴക്കം വരുമെന്ന് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും.
പൂവണം വേറെ ഇല്ല. ഈ അടുത്ത പ്രദേശത്തെല്ലാം ഇല്ല ഇത്.
നമ്മുടെ കുഞ്ഞുനാൾ മുതലേ നമുക്ക് ഉള്ളതാണ്.
ഒരു നാട് എന്ന് പറഞ്ഞാൽ
നമ്മുടെയൊക്കെ വലിയ വലിയ ഇപ്പന്മാർ ഇവിടെ സ്ഥിരം താമസിച്ച് ദൂരദേശത്ത് ഇവിടെ താമസിക്കാൻ വന്ന സമയം മുതലേ ഇവിടെ ഉള്ളതാണ് ഈ പൂവണം.
ഈ പൂവണം. ഈ പൂവണത്തിൻ്റെ മൂട് കൊണ്ടാണ് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്.
ആ പൂവണം മൂട് പൂവണത്തിന് മൂടെന്നാണ് അറിയപ്പെടുന്നത്.
പൂവണത്തുമൂട് ജംഗ്ഷൻ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത് അങ്ങനെ.
ആണോ?
ആ പൂണത്തുമൂട്.
പൂവണത്തെ മൂട്. ആ, ഓക്കെ. അപ്പോൾ അതാണ് ഇതിൻ്റെ കാര്യം. കണ്ടല്ലോ.
പേരിന് കാരണക്കാരനായ ഈ വൃക്ഷത്തെ നമ്മൾ നശിപ്പിക്കാൻ പറ്റത്തില്ല.
ആ, ഈ സ്ഥലത്തിൻ്റെ പേരിന് കാരണക്കാരനായ ഒരു പൂവണമാണ്.
അതാണ് നമ്മൾ.
ഏകദേശം നൂറ്റാണ്ട് നൂറ്റാണ്ടുകൾ പഴക്കം കാണും.
അതെ അതെ, നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്.
അതെ,
അത് ഈ മാലിന്യമൊക്കെ കൊണ്ടിട്ട് വളരെ മോശമായിട്ട് കിടക്കുകയായിരുന്നു.
ആ, അപ്പോൾ ഇത് നമുക്ക്
മാലിന്യങ്ങളൊക്കെ ഞങ്ങൾ നീക്കം ചെയ്ത്
സാമൂഹ്യ സാമൂഹ്യ വിരുദ്ധ
നമുക്കിതിപ്പോൾ ഇത് ഇത് താൽക്കാലികമല്ലേ?
ആ ഇതിപ്പോൾ താൽക്കാലികമായിട്ട്
മദ്യക്കുപ്പികൾ അതുപോലെ അങ്ങനെ കുപ്പിച്ചില്ലുകളെല്ലാം
ഇത്
ശരിയാക്കി എടുത്തതാണ്.
കൊണ്ടിട്ടതാണ്.
താൽക്കാലികമല്ലേ?
ഇതിനെ സംരക്ഷിക്കും ഞങ്ങൾ.
താൽക്കാലികം.
ഞങ്ങൾ തുടർന്നും തുടർന്ന് സംരക്ഷിക്കും, തുടർന്ന് സംരക്ഷിക്കും.
ഞങ്ങൾ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ മറ്റ് നടപടികൾ.
താൽക്കാലികമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നെങ്കിലും നമ്മൾ കുറച്ച് സംരക്ഷിക്കും.
ആ, തുടർന്ന് സംരക്ഷിക്കും. അതിനെക്കുറിച്ച് വളർത്തുക
കുറച്ച് മണ്ണൊക്കെ ഇട്ടൊന്ന് ലെവൽ ചെയ്ത് വരുന്ന അവർ കെട്ടൊക്കെ കെട്ടി.
ലെവലെല്ലാം ചെയ്യും, ഒക്കെ ചെയ്യും.
ആ, ഭാവിയിലൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്.
ഇവിടെ ഇതിന്
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഒരു സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണ സംരക്ഷ സമിതി എന്ന് പറഞ്ഞുള്ള നമ്മൾ ആദ്യത്തെ പരിസ്ഥിതി പരി സംരക്ഷണ സമിതി ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ഒരു
ആ, നമ്മൾ ചെറിയ വിളുന്നൊരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്നൊരു സംഘടനയാണോ അത്?
അതെ.
ആ.
സംഘടനയാണ് അത്.
ആണോ?
ഇവിടെ ഒരു അടിയിലൊരു വീട്ടാൻ വെക്കാറുണ്ട്.
അതിൻ്റെ സംരക്ഷണം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
Okay, thank you thank you.